ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആവൃത്തി നിയമം അതിൻ്റെ പൂർണ്ണതയിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട്, പൂർവികരുടെ ആ ചൈതന്യത്തിൽ ജീവിക്കുവാനായിട്ട് അമ്മ ത്രേസ്യയുടെ നേതൃത്വത്തിൽ ആവിലായിൽ ഒരു പുതിയ മഠം സ്ഥാപിതമായി. എന്നാൽ ഇതിന് ശക്തമായ പ്രതിഷേധമാണ് ആവില പട്ടണത്തിലെങ്ങും ഉരുണ്ടുകൂടിയത്. അതങ്ങനെ ആ പ്രതിഷേധ ബഹളങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. വളരെ ശക്തമായ പ്രതിഷേധം ഇൻകാർണേഷൻ മഠത്തിലുമുണ്ടായി. എന്നാൽ ഇൻകാർണേഷൻ മഠത്തിലെ പ്രതിഷേധം അധികം നീണ്ടു നിന്നില്ല, അത് പെട്ടെന്ന് അങ്ങ് കെട്ടടങ്ങി. കാരണം അവിടെ ഉണ്ടായിരുന്ന 180 കന്യാസ്ത്രീകളുടെയും പ്രൊഫഷണൽസിന്റെയും സാന്നിധ്യത്തിൽ അമ്മ ത്രേസ്യായ്ക്ക് ഉണ്ടായ ദൈവിക വെളിപാടുകളും ഇങ്ങനെ പുതിയ മഠം സ്ഥാപിക്കുന്നതിന് തമ്പുരാൻ കൊടുത്ത നിർദ്ദേശങ്ങളെക്കുറിച്ചെല്ലാം അവൾ വിവരിച്ചപ്പോൾ അവർക്കത് വിശ്വസിക്കേണ്ടതായി വന്നു. അവരത് വിശ്വസിച്ചു. അങ്ങനെ ഇൻകാർണേഷൻ മഠത്തിലെ ബഹളങ്ങളെല്ലാം നിലച്ചു. എങ്കിലും പ്രൊഫഷണൽസിന് അവളോട് പറഞ്ഞു, ഈ പട്ടണത്തിലെ ബഹളങ്ങളെല്ലാം നിലയ്ക്കുന്നതുവരെ, പ്രതിഷേധ സ്വരം കെട്ടടങ്ങുന്നതുവരെ നീ ഇവിടെ തന്നെ ഇൻകാർണേഷൻ മഠത്തിൽ തന്നെ താമസിക്കുക, അതിനുശേഷം പുതിയ മഠത്തിലേക്ക് പോയാൽ മതിയെന്ന്. അവൾ സഹിഷ്ണുതയോടുകൂടി അവിടെ ജീവിച്ചു. അവളുടെ ഏറ്റവും ശക്തനായ ഒരു സഹായിയായിരുന്നു ഫാദർ പീറ്റർ ഇബനേസർ. ഒരു ഡൊമിനിക്കൻ വൈദികനാണ് അദ്ദേഹം. അദ്ദേഹം അമ്മ ത്രേസ്യായ്ക്ക് വേണ്ടിയിട്ട് പട്ടണവാസികളോട് വളരെ ശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സാവധാനം സാവധാനം പട്ടണവാസികളെ അദ്ദേഹം ബോധ്യപ്പെടുത്തി അവര് അമ്മ ത്രേസ്യായ്ക്ക് അനുകൂലമായൊരു നിലപാടെടുത്തു. എന്നാൽ ഇതിന് ഏകദേശം 6 മാസം സമയം വേണ്ടി വന്നു. പട്ടണവാസികളെല്ലാവരും ശാന്തരായി അവർ അമ്മ ത്രേസ്യയ്ക്ക് അനുകൂലമായ നിലപാടാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രൊഫഷണൽ അച്ഛൻ അവളോട് പുതിയ മഠത്തിലേക്ക്, സെന്റ് ജോസഫ് മഠത്തിലേക്ക് പോകുവാനായിട്ട്, പോയിക്കൊള്ളാനായിട്ട് അനുവാദം നൽകി. എന്നാൽ അവൾ പോയപ്പോൾ ഇൻകാർണേഷൻ മഠത്തിൽ നിന്ന് 3 കന്യാസികളും അവളെ അനുഗമിച്ചു. നോക്കൂ, ഒരു കാലത്ത് ശക്തമായി പ്രതിഷേധിച്ചവര് ഇപ്പോൾ അനുകൂലമായി എന്ന് മാത്രമല്ല, ആ ആത്മീയതയിൽ ജീവിക്കുവാനായിട്ട് അവർ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് അവളോടൊപ്പം പുറപ്പെടുകയാണ്. സെന്റ് ജോസഫ് മഠത്തിന്റെ ആ ചാപ്പലിലെത്തിയ അവൾ ആദ്യം അവിടെ മുട്ടുകുത്തി. അതിനുശേഷം അവൾ അവിടെ കമന്നു കിടന്ന് പ്രാർത്ഥിച്ചു. അവൾ തന്നെ പറയുന്നു, ഞാൻ അവിടെ കമഴ്ന്നു കിടന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഉടനെ തന്നെ ഒരു ആനന്ദ പാരവശ്യമുണ്ടായി. ഈശോ എൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഒത്തിരിയേറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഈശോ എന്നെ സ്വീകരിച്ചു. അവിടുന്ന് തൻ്റെ അമ്മയ്ക്ക് ചെയ്ത ഈ വലിയ ഉപകാരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കിരീടം എന്നെ ധരിപ്പിച്ചു.
പ്രിയപ്പെട്ടവരെ, ആനന്ദ പാരവശ്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയിൽ 6-ാം സ്ഥാനത്തിലെത്തുമ്പോൾ ദൈവം കൊടുക്കുന്ന ഒരു പ്രത്യേക അതിസ്വാഭാവിക ദാനമാണ്. ഇംഗ്ലീഷിൽ അതിനെ rapture എന്ന് പറയുന്നു. ഈ അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിഷ്പ്രഭമായിരിക്കും. അതായത് നമുക്കറിയാം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, ആന്തരേന്ദ്രിയങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങൾ നമുക്കറിയാം, നമ്മുടെ കണ്ണ്, മൂക്ക്, അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ. അതുപോലെ നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ്, നമ്മുടെ ഓർമ്മ, നമ്മുടെ ഭാവന. ഇതിലൂടെയാണ് നമുക്കെല്ലാ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ എല്ലാ അറിവുകളും ലഭിക്കുന്നത്. എന്നാൽ ഈ അനുഭവം ഉണ്ടാകുമ്പോൾ rapture അല്ലെങ്കിൽ ആനന്ദാനുഭൂതിയുടെ ആ നിമിഷത്തിൽ ഇതിനെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ദൈവം ആത്മാവിലേക്ക് നേരിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ്, ഒരു സ്പിരിച്വലായുള്ള ഒരു ആത്മീയമായുള്ള അനുഭൂതിയാണത്. ഇനി അമ്മയ്ക്ക് പ്രത്യേകം നന്ദി പറഞ്ഞു. അമ്മയ്ക്ക് ചെയ്ത ഉപകാരം എന്ന് പറയുന്നത് കർമ്മലീത്ത സഭ പരിശുദ്ധ കർമ്മല മാതാവിന് സമർപ്പിക്കപ്പെട്ടതാണ്. നമുക്കറിയാം, ഈ കർമ്മലീത്ത സഭ നിശ്ചലമാകും, നിന്നു പോകുമെന്നൊരു സ്ഥിതിയിലെത്തിയപ്പോൾ അന്നത്തെ സഭയുടെ സുപ്പീരിയർ ജനറലായിരുന്ന സൈമൺ സ്റ്റോക്ക് മാതാവിന്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ അമ്മ ഉത്തരീയം കൊടുത്തുകൊണ്ട് ആ സഭയുടെ സംരക്ഷണം ഏറ്റെടുത്തു. അങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകം സമർപ്പിക്കപ്പെട്ട സഭയാണ്. അതുകൊണ്ട് ഇതിന്റെ വളർച്ച പരിശുദ്ധ അമ്മയ്ക്കുണ്ടാകുന്ന ഒത്തിരിയേറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് നൽകിയ ആ ഒരു വലിയ അനുഗ്രഹത്തെ, അമ്മയ്ക്ക് നൽകിയ ആ സഹായത്തിനെ നന്ദി പറഞ്ഞുകൊണ്ട് അവളെ കിരീടം ധരിപ്പിച്ചു എന്ന് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ പലപ്പോഴും സമയത്തെക്കുറിച്ച് ആകുലചിത്തരാണ്. നോക്കൂ, അമ്മ ത്രേസ്യ സഹിഷ്ണുതയോടുകൂടി 6 മാസം അവിടെ താമസിച്ചു. അതായത് ഈശോ നൽകിയ വെളിപാടനുസരിച്ച് കൃത്യമായിട്ട് കോൺവെന്റ് സ്ഥാപിച്ച് അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണെന്ന് ഓർക്കണം, അങ്ങോട്ട് പോകാൻ സാധിക്കാതെ 6 മാസം അവിടെ സഹിഷ്ണുതയോടുകൂടി ജീവിക്കുന്നത്. ദൈവം രൂപീകരിച്ച ഒരു പദ്ധതിയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നാം കാത്തിരിക്കണം. ദൈവം പ്രവർത്തിക്കുന്നത് തക്ക സമയത്താണ്, നേരത്തെയുമല്ല താമസിച്ചുമല്ല, തക്ക സമയത്ത്. കർത്താവ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുമെന്ന്. പലപ്പോഴും നമ്മൾ ഭഗ്നാശരായി പോകും. നമ്മൾ ഭഗ്നാശരാകേണ്ട കാര്യമില്ല. നമ്മൾ ദൈവിക പദ്ധതി അനുസരിച്ചാണെങ്കിൽ അത് ദൈവം നടപ്പാക്കി തരും. ധൈര്യമായിട്ട് നമ്മൾ സഹിഷ്ണുതയോടുകൂടി ഭഗ്നാശരാകാതെ ആ പുണ്യത്തിൽ ജീവിക്കുക. അപ്പോൾ ദൈവമെല്ലാം കൃത്യം കൃത്യമായിട്ട് നമ്മളെ വരച്ച വരയിലൂടെ കൊണ്ടുപോയിക്കൊള്ളും. ഒന്നിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകണ്ട. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.